നിതിൻ ഗഡ്കരി പെട്രോളിൽ എത്തനോൾ കലർത്തിയപ്പോൾ ശരിക്കും ഒരാൾ മാത്രം സന്തോഷിച്ചിട്ടുള്ളൂ. അത് പുള്ളിയുടെ മകൻ തന്നെയാണ്, നിഖിൽ ഗഡ്കരി. കഴിഞ്ഞ ഒരു വർഷത്തിൽ ഈ നിഖിൽ ഗഡ്കരിയുടെ സിയാൻ അഗ്രോ എന്ന കമ്പനിയുടെ സ്റ്റോക്ക് പ്രൈസ് 18 ഇരട്ടിയായി. 40 രൂപയിൽ നിന്ന് 750 രൂപ എത്തി. ലാസ്റ്റ് ക്വാർട്ടറിന്റെ ഏർണിംഗ്സ് വന്നപ്പോൾ എല്ലാവരും ഞെട്ടി. റവന്യൂ കഴിഞ്ഞ വർഷത്തിനേക്കാൾ 30 ഇരട്ടിയായി. ലാഭം വെറും 10 ലക്ഷത്തിൽ നിന്ന് 52 കോടി രൂപയായി. എന്നാൽ ഇതിന്റെ പിറകിലെ കഥ കുറച്ച് പ്രശ്നമാണ്, ശ്രദ്ധിച്ചൊന്ന് കേട്ടോ. നിതിൻ ഗഡ്കരി കുറെ നാളായി പെട്രോളിൽ എത്തനോൾ ബ്ലെൻഡിങ്ങിനെ പ്രൊമോട്ട് ചെയ്യുന്നുണ്ടല്ലോ. പെട്രോളിന്റെ വില കുറയും, ഇന്ത്യയുടെ ഇമ്പോർട്ട് ബില്ല് കുറയും, ഇതൊക്കെയായിരുന്നല്ലോ വാഗ്ദാനങ്ങൾ. ഇൻഫാക്ട് ഇതാ ഇപ്പോ പെട്രോളിൽ 20% എത്തനോൾ ആയിരിക്കുന്നു. പക്ഷെ പൈസ കുറഞ്ഞിട്ടുമില്ല, നാട്ടുകാരുടെ വണ്ടികൾക്ക് പ്രശ്നങ്ങൾ കൂടിയും വന്നിരിക്കുന്നു. അപ്പോഴാണ് ഇതാ സിയാൻ അഗ്രോ ശ്രദ്ധയിൽപ്പെടുന്നത്. പണ്ട് refined oil, hand wash liquid, soap പൊടിയൊക്കെയായിരുന്നു business. ഈ അടുത്ത് അവർ മറ്റൊരു ബിസിനസ്സിലേക്ക് കൂടി കടന്നു എന്ന് പറയപ്പെടുന്നു. എന്തായിരിക്കും? Ethanol manufacturing. അപ്പോൾ ഈ കമ്പനി എങ്ങനെ ഒറ്റ വർഷത്തിൽ 30 ഇരട്ടി സെയിൽസ് വർദ്ധിപ്പിച്ചു എന്ന ചോദ്യത്തിന്റെ ഉത്തരം ഇനി ഞാൻ പറഞ്ഞു തരണ്ടല്ലോ, നിങ്ങൾ തന്നെ ഗസ് ചെയ്തോളൂ. അതിശക്തം.